നല്ല ഭംഗിയുള്ള സ്റ്റെയർ കേസ് അല്ലേ?
ആ സ്റ്റെയർ കേസ് നമ്മൾ ഭംഗിയാണ്. അതായത് നമ്മൾ റൈസറിൽ മാർബിളും ടോപ്പിൽ നമ്മൾ സ്റ്റീൽ ഗ്രാന ഗ്രാനൈറ്റാണ് കൊടുത്തിട്ടുള്ളത്.
മാർബിൾ കൊടുത്തു. ആ ഹാ ഓക്കെ, നല്ല രസമുണ്ടല്ലേ കാണാൻ?
അതുകൊണ്ട് തന്നെ അത് കാണാൻ നല്ലൊരു ഭംഗി, നല്ലൊരു കോമ്പിനേഷൻ ആയിട്ട് വരും.
ഓക്കെ, സ്റ്റീൽ ആകുമ്പോൾ നമുക്ക് നല്ല റേറ്റ് നല്ല കുറഞ്ഞിട്ടും അല്ലേ?
ആ സ്റ്റീൽ ഗ്രാൻ ബ്ലാക്ക് ഗ്രാനൈറ്റിനെ അപേക്ഷിച്ച് എന്താ പറഞ്ഞാൽ ബ്ലാക്ക് ഗ്രാനൈറ്റ് ഇപ്പൊ ഏകദേശം നല്ല ബ്ലാക്കിൽ വരുമ്പോൾ ഒരു മുന്നൂറ് മുന്നൂറ്റി അഞ്ച് റുപ്യ എന്ന റേറ്റിൽ വരും.
ആ റേഞ്ച് പോകും. അതെ,
അതിനപേക്ഷിച്ച് ഇപ്പൊ ഒരു ഡാർക്കിൽ വരുന്ന ഏറ്റവും ആ കുറഞ്ഞ റേഞ്ചിൽ കിട്ടുന്ന സാധനമാണ്.
നൂറ്റമ്പത് താഴെ കിട്ടും. കുറഞ്ഞ, അതെ, നല്ല കിട്ടും. ഓക്കെ.
ഇതെന്താ പ്രത്യേകിച്ച് എന്താണ് സ്റ്റെയർ ഈ സ്റ്റെയർ കേസിന്റെ ഏരിയ നമ്മൾ പ്രത്യേകിച്ച് എല്ലായിടത്തും കാണുന്ന ഒരു പ്രോബ്ലം എന്താന്ന് പറഞ്ഞാൽ ഇപ്പൊ അധിക സ്ഥലത്തും ഒരു ഒന്ന് എൺപതിലാണ് ഈ ഒരു സ്പേസ് ഉണ്ടാവുക.
ആ ഹാ ഈ ഈ ആ ഈ തല മുതൽ ഈ തല വരെ.
ആ ഈ ഒരു സ്പേസ് ഒന്ന് എൺപതിൽ വരുമ്പോൾ തൊണ്ണൂറ് ഈ ഇവിടുത്തെ സ്റ്റെപ്പും മേലത്തെ സ്റ്റെപ്പും തൊണ്ണൂറ് വരുമ്പോൾ നമ്മൾ മാർബിളും ഗ്രാനൈറ്റും വെച്ച് കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക പറഞ്ഞാൽ ഈ ഒരു സ്റ്റെ മുകളിലെ സ്റ്റെയർ കേസിന്റെ പുറത്തേക്ക് ഇത് വരും, ഇങ്ങോട്ട് തള്ളി വരും.
ആ ഇങ്ങോട്ട് തള്ളി നിൽക്കും. ഓക്കെ, അപ്പൊ അവിടെ ഉപയോഗപ്പെടില്ല അല്ലേ?
അപ്പൊ നമുക്കൊരു ആ സ്പേസ് വെറുതെ ഒരു കാര്യമില്ലാതെ വെറുതെ നേരെ മറിച്ച് ഇതൊരു ഒന്നേ അമ്പത് ഉള്ളത് തൊണ്ണൂറിലാണ് സ്റ്റെപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് മീറ്ററിൽ.
അത് ഇല്ലാതായി പോകും. ഓക്കെ. ആ.